ജനറൽ കോച്ചുകൾ കൂട്ടിയും സ്ലീപ്പർ കോച്ചുകൾ കുറച്ചും രാജ്യറാണി എക്സ്പ്രസ്. രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയപ്പോൾ രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കുറച്ചു. എന്നാൽ അധിക കോച്ചുകൾ അനുവദിച്ചതുമില്ല. ഈ മാസം പത്തൊൻപത് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തെത്താൻ malappuram ജില്ലയിലെ ട്രെയിൻ യാത്രക്കാർ കൂടുതൽ ആശ്രയിക്കുന്ന ട്രെയിനാണിത്.
പതിനാല് കോച്ചുകൾ മാത്രമുള്ള നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസ് ട്രെയിനിൽ ജനറൽ കോച്ചുകളുടെയും സ്ലീപ്പർ കോച്ചുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കണമെന്നത് യാത്രക്കാരുടെ നിരന്തരം ആവശ്യമാണ്. ഇതിനിടെയാണ് സ്ലീപ്പർ കോച്ചുകൾ കുറയ്ക്കാനും ജനറൽ കോച്ചുകൾ കൂട്ടാനും റെയിൽവേ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ട് ജനറൽ കോച്ചുകൾ കൂട്ടിയപ്പോൾ രണ്ട് സ്ലീപ്പർ കോച്ചുകൾ കുറച്ചു. ഫലത്തിൽ ഒരു കോച്ചുകളുടെ എണ്ണം കൂട്ടിയില്ലെന്ന് സാരം. ജനറൽ കോച്ചുകളിൽ തിങ്ങി നിറഞ്ഞാണ് പലപ്പോഴും ആളുകളുടെ യാത്ര. രണ്ട് ജനറൽ കോച്ചുകൾ മാത്രം കൂട്ടിയത് ആളുകൾക്ക് ആശ്വാസമാകില്ല. രാജ്യറാണിയുടെ മിക്ക സർവീസുകളിലും യാത്രക്കാരുടെ വൻ തിരക്കാണ്. ടിക്കറ്റ് റിസർവ് ചെയ്യാൻ നോക്കിയാൽ പോലും സ്ലീപ്പർ കോച്ചുകളിൽ ബർത്ത് കിട്ടുമെന്ന് ഉറപ്പില്ല. പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉണ്ടാവും. ഈ സാഹചര്യം ഉള്ളപ്പോഴാണ് സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം കുറച്ചത്. അതേസമയം നിലമ്പൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ഏക എക്സ്പ്രസ് ട്രെയിനായ രാജ്യറാണിയിൽ യാത്ര ചെയ്യുന്നവരിൽ വലിയൊരു ഭാഗം ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ചികിത്സാ ആവശ്യങ്ങൾക്കായി പോകുന്നവരാണ്. രാത്രി സമയത്താണ് ഈ ട്രെയിൻ സർവീസ്. ഇതിനാൽ സ്ലീപ്പർ കോച്ചുകളാണ് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമാവുക. പകൽ സമയത്ത് ഓടുന്ന ട്രെയിൻ ആയിരുന്നെങ്കിൽ കോച്ചുകൾ മാറ്റുന്ന കാര്യത്തിൽ വലിയ പരാതികൾ ഉണ്ടാകുമായിരുന്നില്ല. നിലവിൽ എട്ട് സ്ലീപ്പർ കോച്ചുകളാണ് ഉണ്ടായിരുന്നത്. ഇതാണ് ആറായി കുറച്ചിരിക്കുന്നത്. പുതിയ മാറ്റത്തിൽ നൂറ്റിയമ്പതോളം സ്ലീപ്പർ ബർത്തുകളുടെ കുറവും വരും. ഷൊർണൂർ നിലമ്പൂർ പാതയിലെ സ്റ്റേഷനുകളിൽ പതിനെട്ട് കോച്ചുകളുള്ള ട്രെയിനുകൾ നിർത്തിയിടാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ കോച്ചുകൾ കൂട്ടുന്ന കാര്യത്തിൽ റെയിൽവേ തീരുമാനം എടുത്തില്ല. സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ചത് malappuram, palakkad ജില്ലകളിലെ യാത്രക്കാരെ കൂടുതലായി ബാധിക്കും. അടുത്ത പത്തൊമ്പത് മുതൽ പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയുന്നത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.